മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് നടൻ indrans. എത്രയോ വർഷക്കാലമായി സിനിമാ മേഖലയിൽ ഇന്നും തന്റേതായ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇന്ദ്രൻസിന് ഒരു ചെറിയ മോഹമുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ indrans നേടിയെടുത്തിരിക്കുന്നത്. കുട്ടിക്കാലത്ത് കുടുംബ പ്രാരാബ്ദങ്ങൾ മൂലം നാലാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിച്ച indrans പിന്നീട് തയ്യൽക്കടയിൽ ജോലി തുടങ്ങുകയായിരുന്നു. അങ്ങനെ ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ തന്റെ അറുപത്തെട്ടാം വയസ്സിൽ അദ്ദേഹത്തിന് ഏഴാം ക്ലാസ് പരീക്ഷ ഒന്ന് എഴുതണമെന്ന് തോന്നി. കഷ്ടപ്പെട്ട് പഠിച്ചു, ഒടുവിൽ പരീക്ഷയും എഴുതി. ഏഴാം തര തുല്യതാ പരീക്ഷയിൽ ചലച്ചിത്ര താരം indrans വിജയം കൈവരിച്ചിരിക്കുന്നു എന്നാണ് വാർത്ത. അഞ്ഞൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർക്ക് നേടിയാണ് അദ്ദേഹം ജയിച്ചത്. വയനാട്ടിൽ ഷൂട്ടിങ്ങിനിടയിലാണ് താരത്തെ തേടി പരീക്ഷാ ഫലം എത്തിയത്. വളരെയധികം സന്തോഷം എന്നാണ് താരം പറയുന്നത്. പത്താം ക്ലാസ് പരീക്ഷ എഴുതണമെന്നാണ് ആഗ്രഹം. ഏഴാം ക്ലാസ് ജയിച്ചാലല്ലേ പത്താം ക്ലാസ് എഴുതാൻ പറ്റൂ. അതുകൊണ്ട് ആദ്യം ഏഴാം ക്ലാസ്സൊക്കെ ഒന്ന് പാസ്സാവാമെന്ന് കരുതിയിട്ടാണ് indrans ഇതിലേക്ക് ഇറങ്ങിയത്. പാതി വഴിയിൽ മുടങ്ങിയ പഠന വഴിയിലേക്ക് വീണ്ടും ഒരു മടക്കയാത്ര എന്ന മോഹം മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ് തുല്യതാ പരീക്ഷ എന്ന കടമ്പ ചാടിക്കടക്കാൻ indrans തീരുമാനിച്ചത്. പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നിട്ടും ഒരുപാട് പേർ പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയവരാണ്. എന്തായാലും ഇന്ദ്രൻസിനെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് താരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റുമായി വരുന്നത്.